കോട്ടയം ഈരാറ്റുപേട്ട നഗരസഭയിൽ അധ്യക്ഷ സ്ഥാനം വീതം വെക്കുന്നതിനെ ചൊല്ലി ലീഗ് കോൺഗ്രസ് തർക്കം. 2 വർഷം അധ്യക്ഷ സ്ഥാനം വേണമെന്ന കോൺഗ്രസ് ആവശ്യം ലീഗ് തള്ളി. ചർച്ചകൾ പരാജയപ്പെട്ടതോടെ സഹകരിക്കില്ലെന്ന് കാണിച്ച് ലീഗ് നേതൃത്വത്തിന് കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകാൻ ജോസി ബാബു ആണ് ചേരുന്നത്. ജോസി, എറണാകുളത്ത് ലീഗ് കോൺഗ്രസിനോട് ചൊടിച്ചിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയിൽ നേരെ തിരിച്ചുവാണോ?
തീർച്ചയായും നൗഫൽ, മധ്യ കേരളത്തിലെ ലീഗിന് ഏറ്റവും സ്വാധീനമുള്ള സ്ഥലമാണ് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ട നഗരസഭയിൽ 17 സീറ്റുകളിലാണ് മത്സരിച്ചതിൽ 9 ഇടത്ത് ജയിച്ചു. ലീഗിന് 9 സീറ്റും കോൺഗ്രസിന് 5 സീറ്റും വെൽഫെയർ പാർട്ടിക്ക് 2 സീറ്റുമാണുള്ളത്. LDFന് 10 സീറ്റുമുണ്ട്. ഈ നിലയ്ക്ക് വലിയ UDFിൽ വലിയ ഭൂരിപക്ഷം ലീഗിനുണ്ട്. അതുകൊണ്ട് തന്നെ 5 വർഷവും നഗരസഭാ അധ്യക്ഷ സ്ഥാനം തങ്ങൾ തന്നെ കൈവശം വെക്കുമെന്നുള്ള നിലപാടാണ് ലീഗ് നേതൃത്വത്തിനുള്ളത്. ഇതാണ് ഇപ്പോൾ കോൺഗ്രസുമായുള്ള ഭിന്നതയ്ക്ക് കാരണം. 2 വർഷമെങ്കിലും അധ്യക്ഷ സ്ഥാനം വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. ഇത് അംഗീകരിക്കാൻ ലീഗ് നേതൃത്വം തയ്യാറല്ല. ഇത് പാടെ തള്ളിക്കളഞ്ഞതാണ് ഇപ്പോഴുള്ള പ്രതിസന്ധിക്ക് കാരണം. പലതവണ ജില്ലാതലത്തിലും അതോടൊപ്പം തന്നെ പ്രാദേശിക തലത്തിലും ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു തീരുമാനവുമായിട്ടില്ല. 26-ാം തീയതിയാണ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരുപക്ഷേ വൈസ് ചെയർമാൻ അടക്കമുള്ള മറ്റ് പോസ്റ്റുകൾ നൽകാമെന്നുള്ള ഉപാധിയും ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് കൗൺസിലർമാർ ലീഗ് നേതൃത്വത്തിനും അതോടൊപ്പം DCC നേതൃത്വത്തിനും ലീഗുമായി സഹകരിക്കേണ്ടതില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിരിക്കുന്നത്. നിസ്സഹകരണം എന്ന നിലയിൽ തങ്ങൾ നഗരസഭയിൽ സമാന്തര പ്രതിപക്ഷമായി തുടരുമെന്നുള്ളൊരു നിലപാടാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിനിടെ കൂനിന്മേൽ കുരു എന്ന രീതിയിൽ ലീഗിനകത്തും പ്രശ്നങ്ങളുണ്ട്. ലീഗിലെ ആര് ചെയർമാനാകുമെന്നതിനെ ചൊല്ലി രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. അതും പരിഹാരമായിട്ടില്ല. അത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ചില ധാരണകളിലേക്ക് എത്തിയെന്ന് പ്രാദേശിക നേതൃത്വം പറയുമ്പോഴും അത് പൂർണ്ണമായും ജില്ലാ നേതൃത്വം അംഗീകരിക്കുന്നില്ല. ഒരുപക്ഷെ തീരുമാനം കോട്ടയം ജില്ലാ നേതൃത്വത്തിന് സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സംസ്ഥാന നേതൃത്വത്തിന് വിട്ടു നൽകുവാനും സാധ്യതയുണ്ട്. എന്തായാലും നേരത്തെ നമ്മൾ കണ്ടതാണ്, ജില്ലാ പഞ്ചായത്തിൽ സീറ്റിന്റെ ആവശ്യത്തിന് വേണ്ടി ലീഗ് കോൺഗ്രസിന്റെ പുറകെ നടക്കുകയും സീറ്റിന് വേണ്ടി വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഒരു സീറ്റ് നൽകിയെങ്കിലും അതിൽ ലീഗിന് മത്സരിക്കാൻ സാധിക്കാത്ത, സ്വാധീനമില്ലാത്ത സീറ്റായതുകൊണ്ട് ലീഗ് അത് കോൺഗ്രസിന് തന്നെ വിട്ടുകൊടുക്കുകയായിരുന്നു ചെയ്തത്. അത്തരത്തിൽ ചില മുൻകാല വൈര്യം ലീഗും കോൺഗ്രസും തമ്മിൽ ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് സ്വാധീനമുള്ള ഈ ഈരാറ്റുപേട്ട നഗരസഭയിൽ അങ്ങനെ കോൺഗ്രസിന് വഴങ്ങിക്കൊടുക്കേണ്ട എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ലീഗ് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഉഭയകക്ഷി ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. 26-ന് മുമ്പ് ഇതിനൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് UDF ജില്ലാ നേതൃത്വം അറിയിക്കുന്നത്. സംസ്ഥാന നേതൃത്വം നൽകുന്ന നിർദ്ദേശം ജില്ലയിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നുള്ള പ്രതീക്ഷയാണ് ജില്ലാ നേതൃത്വം പങ്കുവെക്കുന്നത്. അതേസമയം വിട്ടുവീഴ്ചയില്ല എന്ന നിലപാട് ലീഗ് തുടരുകയും ചെയ്യുന്നു. നൗഫൽ.